എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത ഒരു വീഡിയോ കണ്ടിട്ട് എൻ്റെ പരിചയത്തിലുള്ള മൂന്ന് പേര്, ഒരാളല്ല മൂന്ന് പേരും വിളിച്ചിട്ട് ഒരേ കാര്യം തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളോട് ഞാൻ ഈ ഒരു കാര്യം പറയാമെന്ന് വിചാരിക്കുന്നത്. പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, നിനക്കൊന്നും വേറെ ഒരു പണിയുമില്ലേ, നിർത്തിക്കൂടെ എന്നുള്ള രീതിയിൽ. അതായിരുന്നു ആശയം. ഞാനപ്പോൾ തിരിച്ചവരോട് ചോദിച്ച ചോദ്യം, എന്തുകൊണ്ടാണ് നിർത്തിക്കൂടെ എന്ന് പറയുന്നത്? ഞാൻ ആ പറഞ്ഞതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അല്ലെങ്കിൽ ഞാൻ അവതരിപ്പിച്ച രീതിയിൽ എന്തെങ്കിലും പോരായ്മ തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ എൻ്റെ സംസാര ശൈലിയിൽ ആരെങ്കിലും വേദനിപ്പിക്കുന്ന രീതിയിലുണ്ടായിരുന്നു? ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ അവരോട് ചോദിച്ചപ്പോൾ അതിനൊന്നും അവർക്ക് വ്യക്തമായ ഒരു ഉത്തരവില്ല. പക്ഷേ അവർ പറയുന്നൊരു കാര്യം, അങ്ങനെയുള്ള വീഡിയോസ് ഒന്നും യൂട്യൂബിൽ ചെയ്തിട്ട് വെറുതെ മാനക്കേടാക്കണ്ട, നമുക്ക് നാണക്കേടാണ്, നിന്റെ സുഹൃത്താണെന്ന് പറയാൻ നമുക്ക് മടിയാവുന്നു, ഇങ്ങനെയുള്ള ഒരുപാട് കമൻറ്റുകളാണ് അവർ ഫോണിലേക്കൂടെ പറഞ്ഞത്. ഒരു സമാധാനമുള്ളത് എന്താണെന്ന് വെച്ചാൽ അവർ നേരിട്ട് വന്നിട്ട് വീഡിയോക്ക് താഴെ കമൻറ്റ് ഇട്ടിട്ടില്ല. നേരിട്ട് ഫോൺ നമ്പർ അറിയാവുന്നത് കൊണ്ട് ഫോണിലേക്കൂടെ വിളിച്ചാണ് ഇത്തരം കാര്യങ്ങൾ എന്നോട് പറഞ്ഞത്. എന്തോ ആവട്ടെ, ഇത്തരം കാര്യങ്ങളൊക്കെ ഞാൻ പ്രതീക്ഷിച്ച് തന്നെയാണ് യൂട്യൂബിൽ ഇത്തരം വീഡിയോസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്കത് മാനസികമായിട്ട് യാതൊരു വിഷമവും ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും ഇപ്പോൾ ഈ വിഷയം നിങ്ങളോട് പറഞ്ഞത് എന്തിനാണെന്ന് നിങ്ങളിൽ ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും. മാനസികമായിട്ട് യാതൊരു വിഷമവും എനിക്ക് ഉണ്ടായിട്ടില്ലെങ്കിൽ പിന്നെ എന്തിന് ഞാൻ ഈ വിഷയം ഇപ്പൊ നിങ്ങളോട് പറഞ്ഞു എന്നായിരിക്കും നിങ്ങളിൽ ചിലരെങ്കിലും ചിന്തിക്കുക, ശരിയല്ലേ? അതിന് കാരണം പറഞ്ഞുതരാം. നമ്മളുടെ ഈ ജീവിതയാത്രയിൽ ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളെ നമുക്ക് അറിയാമായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും. എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് ചെയ്യരുത്, അരുത് അരുത് അരുത്, എന്ത് കാര്യം ചെയ്താലും അതിലൊരു അരുത് കണ്ടെത്തും അവർ. ഇങ്ങനെയുള്ളൊരു കൂട്ടം ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അവരോട് പറയാനുള്ളത്, അരുത് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ ഈ അരുത് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് എന്ന് കൂടി നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. നിങ്ങളോടൊരു കാര്യം ഒരാൾ അരുത് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആദ്യം വരുന്നത് എന്തായിരിക്കും? എന്തുകൊണ്ട് എന്നുള്ള ചിന്തയായിരിക്കും പൊതുവെ ആളുകളുടെ മനസ്സിലോട്ട് വരുന്ന ഒരു ചിന്ത. നമ്മൾ ഒരു കാര്യം ചെയ്യരുതെന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് എന്ന ചിന്തയാണ് നമ്മളിൽ ആദ്യം വരിക. ആ ചിന്തക്കുള്ള ഉത്തരം നമുക്ക് കിട്ടണം. അങ്ങനെ കിട്ടാത്തിടത്തോളം കാലം നമ്മളോട് അരുത് എന്ന് പറയുന്ന ഏത് കാര്യമാണോ ആ കാര്യം ചെയ്യാനാണ് നമ്മൾ കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കാറുള്ളത്. നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് തന്നെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും, ശരിയല്ലേ? അതുകൊണ്ട് ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആ കാര്യം ചെയ്യാൻ പറ്റും എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ ആ കാര്യവുമായി മുന്നോട്ട് പോവുക. നിങ്ങളെ തളർത്താനും ഇതുപോലെ ഫോണിലെ കൂടിയും അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോസാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ കമൻറ്റ് ബോക്സിലൂടെയും ഒരുപാട് ആളുകൾ നിങ്ങളെ വന്നിട്ട് നിരുത്സാഹപ്പെടുത്താൻ ഇതുപോലെ ഉണ്ടാവും. ഇതൊക്കെ കേട്ടിട്ട് അല്ലെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ പിന്മാറാൻ തീരുമാനിച്ചാൽ നമ്മൾ തോറ്റുപോകും എന്നല്ലാതെ ഈ പറയുന്നവർക്ക് യാതൊന്നും നഷ്ടപ്പെടുന്നില്ല.
അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം ആ ആഗ്രഹത്തോടൊപ്പം മുന്നോട്ട് പോവുക. സമൂഹത്തിലുള്ള ആളുകൾ പലതരത്തിലുള്ളവരാണ്, പലതരം ചിന്താഗതിക്കാരാണ്. അവരെയൊക്കെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഒരു കാര്യം പോലും ഈ ലോകത്ത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം എനിക്ക് ശരിയെന്ന് തോന്നുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ കണ്ണിൽ ചിലപ്പോൾ തെറ്റായിരിക്കും. നിങ്ങളുടെ കണ്ണിൽ ശരിയെന്ന് തോന്നുന്ന പല കാര്യങ്ങളും എനിക്ക് തെറ്റായിട്ടും തോന്നിയേക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് എന്താണോ അതുമായി നിങ്ങൾ മുന്നോട്ട് പോവുക. അങ്ങനെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം മാത്രം, നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി കൊണ്ട് മറ്റൊരാൾക്ക് മാനസികമായോ ശാരീരികമായോ സാമ്പത്തികമായോ വിഷമങ്ങൾ ഉണ്ടാക്കുന്നതോ നഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതോ ആവരുത് എന്ന് മാത്രം. നിങ്ങളുടെ ചിന്തക്ക് വിടുന്നു. മറ്റൊരു വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണും. അതുവരെയുള്ള നിമിഷങ്ങൾ നിങ്ങൾക്ക് ശുഭമായിരിക്കട്ടെ.